Sreelakshmi യുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ Sreelakshmi യുടെ വിവാഹ ചിത്രങ്ങളും അതുപോലെ സാരിയും ബ്ലൗസും ആഭരണങ്ങളുമൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. അങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ പീച്ചും പിങ്കും നിറത്തിലുള്ള Sreelakshmi യുടെ അടിപൊളി സാരിയും ബ്ലൗസും. ആരാധകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പുത്തൻ ലുക്ക് എന്ന് തന്നെ പറയാം. പിങ്കും പീച്ചും അധികം തന്നെ കാണാത്ത ഒരു നിറമാണ്. അതാണ് പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ട ഒന്ന് എന്ന് തന്നെ പറയുന്നു. ബ്ലൗസ് ആണെങ്കിൽ ഹെവി വർക്കും വളരെ ലൈറ്റായി പ്ലീറ്റ് ചെയ്ത ഒരു സാരിയായിരുന്നു ഇതേ ദിവസം Sreelakshmi തിരഞ്ഞെടുത്തത്. നെറ്റിച്ചുട്ടിയും അരപ്പട്ടയും മാലയുമെല്ലാം കൂടി ചേർത്ത് വിരലിലെണ്ണാവുന്ന സ്വർണം മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അതും വളരെയധികം ആന്റിക് മോഡലിലെ രീതിയിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതും വളരെയധികം ശ്രദ്ധേയമായി മാറുകയാണ്. ചെറിയ ചെറിയ കല്ലുകൾ പതിപ്പിച്ച രത്നങ്ങൾ പോലെ ഇരിക്കുന്ന ബ്ലൗസിൽ ഉള്ള കല്ലുകളെക്കുറിച്ചും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. അതിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. Sreelakshmi യുടെ വിവാഹ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. വിവാഹ ചിത്രങ്ങൾ ഓരോന്നോരോന്നായി പ്രേക്ഷകർ ശ്രദ്ധിച്ചാണ് നോക്കുന്നത്. വളരെയധികം സ്വർണമൊന്നും നിറഞ്ഞിട്ടില്ല. കൈകളിലും മാലകളിലുമൊക്കെ ചെറിയ പച്ചക്കല്ലുകളുമുണ്ട്. വളകളിലൊക്കെ തന്നെയും പ്രത്യേകമായി പച്ചക്കല്ലുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിങ്ക് സാരിയുടെ അറ്റത്തായി, അതായത് ബോർഡറിന്റെ തൊട്ടറ്റത്തായി തന്നെ ബ്ലൗസിൽ ചേർത്തിട്ടുള്ള അതേ കല്ലുകൾ പതിപ്പിച്ചിട്ടാണ് എത്തിയിട്ടുള്ളത്. Sreelakshmi യുടെ അതിമനോഹരമായ സാരി തന്നെയാണ്. ശരിക്കും ഒരു ദേവതയെ പോലെ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. കമ്മലും മാലയും ഒക്കെ ചേരുന്ന നിറത്തിലാണ്. ചെറിയ വെള്ള വെള്ള മുത്തുകൾ താഴെ തൂങ്ങിക്കിടക്കുന്ന ഒരു ചെറിയ ജുംക്കയായിരുന്നു ഇതേ ദിവസം Sreelakshmi അണിഞ്ഞെത്തിയത്. Sreelakshmi യുടെ വിവാഹ ദിവസത്തെ വീഡിയോ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഈ പിങ്കും പീച്ചും നിറത്തിലെ സാരി തന്നെയാണ്. ഇത് ആദ്യം ഉടുത്തു വന്നപ്പോൾ ആദ്യം എല്ലാവർക്കും ബോറാകുമെന്ന് തോന്നിയെങ്കിലും ചിത്രങ്ങളിൽ വന്നപ്പോൾ അത് മികച്ചതായി മാറുകയായിരുന്നു എന്ന് പറഞ്ഞു. അതിന് ചേരുന്ന രീതിയിൽ തന്നെ ചെറിയ പച്ചയും ചുമപ്പും കലർന്ന കല്ലുകളാണ് ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ പച്ചയും ചുമപ്പും കലർന്ന കല്ലുകൾ തന്നെയാണ് മാലകളിലും പതിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കൈകളിൽ പച്ച വളകൾ കൂട്ടി ചേരുകയും ഗോൾഡ് വളയുടെ ഇടയിൽ തന്നെ ചുമപ്പ് കല്ലുകൾ പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രമേൽ മനോഹരമായ ഒരു വിവാഹ ദിവസമായിരുന്നു ഇന്ന് Sreelakshmi യുടെ നിന്ന് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു ക്രിസ്ത്യൻ പയ്യനെയാണ് Sreelakshmi വിവാഹം കഴിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിട്ടുവെന്നും വീട്ടിൽ തന്നെ ഇത് സമ്മതിപ്പിച്ചെടുക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴാണ് ആ പ്രയാസകരത്തിന്റെ കാര്യമെന്താണെന്ന് മനസ്സിലായത്. നന്നായിരിക്കണം, ജാതിയും മതവുമൊന്നും ഒന്നുമല്ല, എന്നാൽ നിങ്ങൾ നന്നായി ജീവിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് കണ്ടാൽ മതി എന്നാണ് പ്രേക്ഷകർ തന്നെ Sreelakshmi യുടെയും വിവാഹം കഴിഞ്ഞ പയ്യനും ആശംസകൾ അറിയിച്ചുകൊണ്ട് പറയുന്നത് എന്ന് പറയാം. അതുപോലെ തന്നെ ആശംസകൾ അറിയിക്കുന്നവരൊന്നും തന്നെ Sreelakshmi യെ വെറും കൈയോടെ മടക്കുന്നില്ല, അനുഗ്രഹവും നൽകുന്നുണ്ട്. അത് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. Sreelakshmi ക്ക് അനുഗ്രഹം നൽകി ഇപ്പോൾ എല്ലാവരും നല്ലൊരു ജീവിതം ലഭിക്കട്ടെ എന്ന് തന്നെ പറഞ്ഞു വിടുകയാണ്. Sreelakshmi യുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ പിങ്കും പീച്ചും നിറത്തിലെ സാരിക്ക് എപ്പോഴും വർണ്ണം നൽകുന്ന പച്ചയും ചുവപ്പും കല്ലുള്ള ഈ ബ്ലൗസ് ഞങ്ങൾ ശ്രദ്ധിച്ചു വെച്ചിരിക്കും. അത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. കോൺട്രാസ്റ്റ് കല്ലുകൾ ഉപയോഗിച്ചത് നന്നായെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.